ഇരിട്ടി ശ്രീശങ്കരാചാര്യയിലെ വൈബ്സ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി എയർ കണ്ടീഷൻ ചെയ്ത് നവീകരിച്ച ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ശ്രീശങ്കരാചാര്യയുടെ പ്രിൻസിപ്പൽ റിട്ടയർഡ് എയർഫോഴ്സ് ഓഫീസറുമായ ശ്രീജിത്ത് ഹരിദാസും വൈബ്സ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് രമിത് ഇടച്ചേരിയും ചേർന്ന് നിർവഹിച്ചു. ഇരിട്ടി സെന്റർ ഡയറക്ടർ ജഗി മാത്യു, വൈബ്സ് ടീച്ചേഴ്സായ ഷുഹൈബ്, നീതു ശരത്, സിജി, സുമയ്യ തുടങ്ങിയ വിദ്യാർത്ഥികളും പ്രതിനിധികളും പ്രോഗ്രാമിന് നേതൃത്വം നൽകി.
ഈ ഇരിട്ടി ശങ്കരാചാര്യക്കുണ്ടായ മാറ്റം ശരിക്കും പറഞ്ഞാൽ അത്ഭുതാവഹമാണ്. ആ, അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ മുപ്പത്തിയെട്ട് ബ്രാഞ്ചുകളുള്ളതിൽ ഏറ്റവും ടോപ്പിൽ അല്ലെങ്കിൽ വൺ ഓഫ് the എന്താ പറയുക ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളിലൊന്നായിട്ട് ഇരിട്ടി സെൻറ്റർ മാറിയത്. അത് കുട്ടികളുടെ അഡ്മിഷൻ കൊണ്ടാണെങ്കിലും നമ്മുടെ റവന്യൂ കളക്ഷനിലാണെങ്കിലും ഒരു ചാമിങ്, ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ പല ബ്രാഞ്ചുകളും വിസിറ്റ് ചെയ്യുന്നവരാണ്. എന്ന് വെച്ചാൽ മറ്റു വിസിറ്റ് ബ്രാഞ്ചുകൾ മോശമെന്നല്ല പറയുന്നത്, പക്ഷേ ഇവിടെ വരുമ്പോഴത്തെ ഒരു പ്രത്യേകത തോന്നാറുണ്ട്. അത് ജെ കെ സാറുമായിട്ടുള്ള അടുപ്പം കൊണ്ടാണോ അതോ ആ, ഈ സ്ഥാപനത്തിലുള്ള സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല. ബട്ട് ഇവിടെ എപ്പോഴും ഒരു ചാംനെസ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ഇവിടെ എപ്പോഴും നടക്കുന്നുണ്ടാവും, എപ്പോഴും വിസിറ്റ് വന്നാലും. അപ്പോൾ അതൊക്കെ ആ, ഇതിൻ്റെ പിന്നെ മുന്നിൽ നിന്ന് എല്ലാം നയിക്കുന്ന ജെ കെ സാറിന് തന്നെ അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് തന്നെയാണ് കിട്ടേണ്ടത്. ഒരു ക്ലാപ്പ് കൊടുക്കാൻ വേണ്ടി.
അല്ലേ? മേലെ റൂഫിന്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. റൂഫിന്റെ പണി നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഷീറ്റ് ഇളകിപ്പോയി. അതിലൂടെ വെള്ളം വന്ന് താഴേക്ക് വന്ന് നമ്മളുടെ കമ്പ്യൂട്ടറുകൾ കുറേ എണ്ണം കേടാക്കി കളഞ്ഞു. അതാണ് ഇങ്ങനെ നമ്മൾ വൈബ്സ് നവീകരിക്കാനുള്ള ഒരു കാരണം മെയിനായിട്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദൈവം തന്നെ ഒരു കാരണം ഉണ്ടാക്കി തന്നു. ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, വൈബ്സിനെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്യണം, നവീകരിക്കണം, ആ, വളരെ മനോഹരമാക്കണം, അട്രാക്ഷൻ ഉള്ളതാക്കണം. വിദ്യാർത്ഥികൾക്ക് വന്നാൽ ഒരു സന്തോഷം, രാവിലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി തോന്നണം, പഠിക്കാൻ തോന്നണം, അല്ലേ? അപ്പോൾ നമ്മൾ എൻട്രൻസ് മുതൽ അതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു, കണ്ടവരൊക്കെ പറഞ്ഞു വളരെ മനോഹരമായിട്ടുണ്ട് നമ്മുടെ വൈബ്സ് ഡിപ്പാർട്ട്മെന്റ്. ഈ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലമൊക്കെ ഇപ്പോൾ എ സി ആയി മാറി, അല്ലേ? ഇപ്പോൾ വന്ന കുട്ടികൾക്കാണ് ഇതിനകത്തിരുന്ന് പഠിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്, എ സിക്കകത്തിരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. നമ്മൾ ഈ സെന്റർ തുടങ്ങുന്നത് ഏതാണ്ട് പതിനൊന്ന് വർഷത്തിന് മുന്നെയാണ്. പതിനൊന്ന് വർഷത്തിന് മുന്നേ ഈ സെന്റർ തുടങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു മുകളിലുള്ള ഈ ഒരു ഫ്ലോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളിപ്പോൾ ഈ ഇരിക്കുന്ന നിൽക്കുന്ന ഈ സ്ഥലം കമ്പ്യൂട്ടർ ലാബായിരുന്നു. ഇതിനപ്പുറത്തേക്കുള്ള ഭാഗത്തായിരുന്നു നമ്മുടെ ബാ- ബാക്കിയുള്ള എല്ലാ സെക്ഷനും. അപ്പോൾ അതിന്റെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിന്റെ താഴത്തെ ഭാഗം കൂടെ നമ്മൾ എടുത്തു. അങ്ങനെ താഴെ ഭാഗത്തേക്ക് നമ്മൾ ലാബൊക്കെ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ സെന്റർ വളരെയധികം മാറ്റങ്ങൾ വന്നു. ഇങ്ങനെ വളർച്ചയുടെ പാതയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു.
കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.